New York police തടഞ്ഞതിനെ തുടർന്ന് റോഡിൽ കുടുങ്ങി French president Emmanuel Macron. U S president Donald ട്രംപിന്റെ വാഹനവ്യൂഹം കടന്നു പോകുന്നതിനായി എല്ലാ റോഡുകളും അടച്ചതോടെയാണ് ഇമ്മാനുവൽ മാക്രോൺ ന്യൂയോർക്കിലെ തെരുവിൽ കുടുങ്ങിയത്. ഒടുവിൽ ട്രംപിനെ ഫോണിൽ വിളിച്ച് കാൽനടയായി യാത്ര തുടർന്ന മാക്രോൺ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിലെ പ്രസംഗത്തിന് ശേഷം എംബസിയിലേക്ക് തിരികെ മടങ്ങുന്നതിനിടെയാണ് ന്യൂയോർക്ക് പോലീസ് മാക്രോണിനെ തടഞ്ഞത്. ഇതോടെ വാഹനത്തിൽ നിന്നിറങ്ങിയ മാക്രോൺ പോലീസിനോട് എന്താണ് വാഹനം തടഞ്ഞത് എന്ന് ചോദിച്ചറിഞ്ഞു. വിവരമറിഞ്ഞതോടെ തമാശ രൂപേണ മാക്രോൺ സ്പോട്ടിൽ ട്രംപിനെ ഫോണിൽ വിളിച്ചു. റോഡിലെ ബാരിക്കേഡിന് മുന്നിൽ നിന്നായിരുന്നു മാക്രോണിന്റെ ഫോൺ വിളിയും പോലീസിനോടുള്ള ഇടപെടലും. ട്രംപിനോട് മാക്രോൺ സുഖമാണോ എന്ന കുശലാന്വേഷണം നടത്തുന്നതും താങ്കൾക്ക് പോകാനായി റോഡ് അടച്ചിരിക്കുന്നതിനാൽ ഞാൻ തെരുവിൽ കാത്തു നിൽക്കുകയാണ് എന്ന് പറയുന്നതും പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. എല്ലാ റോഡുകളും അടച്ചതിനെ തുടർന്ന് മാക്രോണിന്റെ വാഹനവ്യൂഹം വഴിയിൽ കുടുങ്ങുകയായിരുന്നു. തുടർന്ന് മാക്രോൺ കാറിൽ നിന്നും ഇറങ്ങി റോഡ് അടച്ചതിനെക്കുറിച്ച് പോലീസിനോട് അന്വേഷിക്കുകയാണ്. ട്രംപിന്റെ വാഹനവ്യൂഹം കടന്നു പോകുന്നതിനാലാണ് വഴി അടച്ചത് എന്ന് പോലീസ് അറിയിച്ചപ്പോൾ മാക്രോൺ തെരുവിൽ നിന്നുകൊണ്ട് തമാശ രൂപേണ യു എസ് പ്രസിഡന്റിനെ ഫോണിൽ വിളിക്കുകയായിരുന്നു. വഴിയരികിലെ ഒരു ബാരിക്കേഡിന് സമീപം ന്യൂയോർക്ക് ജനക്കൂട്ടം നോക്കി നിൽക്കെയായിരുന്നു മാക്രോണിന്റെ ഈ പ്രവൃത്തി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇതിനിടെ ട്രംപിന്റെ വാഹനവ്യൂഹം കടന്നു പോകുന്നതും കാണാം. പിന്നാലെ പോലീസ് റോഡ് തുറന്നു കൊടുത്തെങ്കിലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ കാറിൽ തിരികെ കയറിയില്ല. ട്രംപുമായി ഫോണിൽ സംസാരിച്ച് കാൽനടയായി യാത്ര തുടർന്നു. ഒരു പ്രധാന രാജ്യത്തിന്റെ പ്രസിഡന്റ് ഒരു തരത്തിലുള്ള ബഹളമോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാതെ തെരുവിൽ സഞ്ചരിക്കുന്നത് ന്യൂയോർക്കുകാർക്ക് ഒരു അപൂർവ കാഴ്ചയായിരുന്നു. വലിയ സുരക്ഷാ സന്നാഹങ്ങളില്ലാതെ കടന്നു പോകുന്ന മാക്രോണിനെ കണ്ട് നിരവധി പേർ ഫോട്ടോ എടുക്കാനും ആശംസ നേരാനുമെത്തി. ഒരാൾ മാക്രോണിനെ ആലിംഗനം ചെയ്യുന്നതും ചുംബിക്കുന്നതിന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ട്രംപിനെ ഈ സംഭവം ഏറെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. മൂന്നാം ലോക രാജ്യങ്ങളിൽ മാത്രം കേട്ടുകേൾവിയുള്ള ഇത്തരം സംഭവങ്ങൾ അമേരിക്ക പോലുള്ള ഒരു വികസിത രാജ്യത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നത് ട്രംപ് ഭരണകൂടത്തിന് നാണക്കേടായിരിക്കുകയാണ്.